എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ശ്രദ്ധ കൂട്ടാനുള്ള, concentration വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ടിപ്സാണ്. അധികം ആളുകൾക്കും ഉള്ള പ്രശ്നമാണ് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അങ്ങനെ നമ്മുടെ ശ്രദ്ധ കൂട്ടാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിൽ പൂർണ്ണ ശ്രദ്ധ കിട്ടാനുള്ള കുറച്ച് കാര്യങ്ങളാണ്, നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാനുള്ള, concentration കൂട്ടാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ്, ഒരു കാര്യം മനസ്സിലാക്കുക, മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത് നമ്മുടെ productivity കുറയ്ക്കുകയാണ് ചെയ്യുക. മൾട്ടി ടാസ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ സത്യം അതല്ല. നമ്മുടെ കാര്യങ്ങളിലെ അക്യുറസി കുറയും സ്പീഡ് കൂടുമ്പോൾ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒട്ടും നല്ല രീതിയിൽ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്താണോ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു കാര്യം തിരഞ്ഞെടുക്കുകയും അതിൽ പൂർണ്ണ ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഒന്ന് കഴിഞ്ഞ് അടുത്തതിലേക്ക് കടക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത് അത് ഒരു വലിയ കാര്യമായിട്ട് കരുതാതിരിക്കുക. നമ്മുടെ ഹ്യൂമൻ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരിക്കലും മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളതല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ അടുത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കോൾസ് വരും, മെസ്സേജസ് വരും. അങ്ങനെ നമ്മൾ അതിലേക്ക് കൂടുതൽ സമയം അറിയാതെയാണെങ്കിലും അത് നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ അതെടുത്ത് നോക്കിയിട്ട് സമയം പോകാനുള്ള സാധ്യതയുണ്ട്. ചില കോളുകളൊക്കെ വരുമ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സമയം പാഴാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഫോണ് എയർപ്ലെയിൻ മോഡിൽ വെക്കുക, ഇല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മളെ അറിയാവുന്ന ആളുകൾക്ക്, നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ ഇന്ന സമയത്ത് ഇത്രയും 2 hours അല്ലെങ്കിൽ 3 hours എത്രയാണോ നിങ്ങൾ ഒരു കാര്യം ചെയ്യാനെടുക്കുന്ന സമയം അത്രയും പറഞ്ഞിട്ട് ഇത്രയും സമയം ഞാൻ അവൈലബിൾ ആയിരിക്കില്ല എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട്, വീട്ടിലുള്ള ആളുകളോടും പറയുക, ഞാനൊരു വർക്കിലാണ്, അതുകൊണ്ട് ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞതിന് ശേഷം ഫോണ് എയർപ്ലെയിൻ മോഡിൽ വെച്ചതിന് ശേഷം മാത്രം വർക്കിലേക്ക് കടക്കുക. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് വേണ്ടിയിട്ടൊരു സ്പെസിഫിക് പ്ലേസ് കണ്ടെത്തുക. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ബെഡ്റൂമിലാണ്, കിടന്നുറങ്ങുന്നതും ബെഡ്റൂമിലാണ്, പഠിക്കുന്നതും ബെഡ്റൂമിലാണ്, വർക്ക് ചെയ്യുന്നതും ബെഡ്റൂമിലാണ്. അങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിന് ആകെ കൺഫ്യൂഷനായിരിക്കും. നമ്മൾ റൂമിലേക്ക് വരുമ്പോൾ എന്തിനാണ് വരുന്നതെന്ന് ബ്രെയിനിന് മനസ്സിലാവില്ല. ഈ പാരസെറ്റമോൾ ഉള്ളിൽ ചെന്നിട്ട് എന്ത് വേദനയ്ക്കാണ് ഉള്ളിൽ ചെന്നത് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കോമഡി റീൽസൊക്കെ കാണില്ലേ, അതുപോലെയാണ്. ഇപ്പോൾ നമ്മൾ ഒരു സ്പെസിഫിക് സ്ഥലം ഓരോന്നിനും കണ്ടെത്തുകയാണെങ്കിൽ ആ ബ്രെയിനിന് പെട്ടെന്ന് തന്നെ മെസ്സേജ് കിട്ടും, നമ്മൾ ഇന്ന കാര്യമാണ് ചെയ്യാൻ പോകുന്നതെന്ന്. നമ്മൾ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്യാനായിട്ട് പ്രത്യേക ഒരു സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ, അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിന് മെസ്സേജ് കിട്ടും, ഓക്കെ ഇന്ന കാര്യമാണ് ചെയ്യാൻ പോകുന്നത്, പഠിക്കാനാണ് പോകുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്യാനാണ് പോകുന്നത്, അപ്പോൾ അത് നല്ല ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് എന്നൊക്കെയുള്ള ഒരു മെസ്സേജ് ആദ്യമേ ബ്രെയിനിന് പോകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിന് പ്രിപ്പയർഡ് ആവുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാനൊക്കെ നമുക്ക് കഴിയും. ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരേ സ്ഥലത്ത് തന്നെ ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ ഉറക്കമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ ആ ബെഡ്റൂമിൽ തന്നെ ബെഡിൽ വെച്ച് തന്നെ ആയിരിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് നമ്മൾ പോയി കിടക്കുമ്പോഴും നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവില്ല നമ്മൾ എന്തിനാണ് അവിടെ ചെന്നിരിക്കുന്നതെന്ന്. കിടക്കാൻ വേണ്ടി മാത്രമാണ് ബെഡ് യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വിടാനൊക്കെ സാധിക്കും. ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ബെഡ്റൂമിലേക്ക് പോകേണ്ടത് ഉറങ്ങാൻ വേണ്ടിയാണ് എന്ന് ഒരു ഇത്, അല്ലാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ബെഡ്റൂമിലേക്ക് പോകാതിരിക്കുക. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് തന്നെ വർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കിടക്കാൻ പോകുമ്പോൾ നമ്മുടെ ബ്രെയിൻ അലർട്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനാണ് പോകുന്നതെന്ന് കരുതാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ റെസ്റ്റില്ലാതെ ജോലി ചെയ്തിട്ട് ഒരുപാട് സമയം കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്ത് നമ്മുടെ ബ്രെയിനിനും നമ്മൾ ഫിസിക്കലായിട്ട് യാതൊരു നമ്മുടെ ബോഡിക്കും യാതൊരു റെസ്റ്റും കൊടുക്കാതെ അങ്ങനെ വർക്ക് ചെയ്യുന്നവർക്കും സ്റ്റാമിന കുറയാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് നേരം വർക്ക് ചെയ്യാൻ അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ അരമണിക്കൂർ ജോലി ചെയ്ത് 5 മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ 2 മണിക്കൂറോളം ജോലി ചെയ്തിട്ട് അരമണിക്കൂർ ഒരുമിച്ച് റെസ്റ്റ് എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇങ്ങനെ ജോലി ഒരു കുറേ നേരം ഇരുന്ന് ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ productivity കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കുക, അത് productivity കൂട്ടാൻ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഫോൺ നോക്കി സ്ക്രോൾ ചെയ്യാതെ റീൽസൊന്നും കാണാതെ അങ്ങനെയുള്ള ഒന്നും ചെയ്യാതെ പാട്ട് കേൾക്കാതെ മൂവി കാണാതെ ഇങ്ങനെ ബുക്ക് വായിക്കാതെ ഇങ്ങനെ യാതൊന്നും ചെയ്യാതെ കുറച്ച് നേരം ഒന്നില്ലെങ്കിൽ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക, വെറുതെ കിടക്കുക, അങ്ങനെ യാതൊന്നും ചെയ്യാതെ കുറച്ച് കംപ്ലീറ്റ് റെസ്റ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ concentration കൂട്ടാൻ സഹായിക്കും. ചിലരൊക്കെ കരുതുന്നത് ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്നാൽ അത് നമ്മുടെ റിലാക്സേഷനാണ് എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട്. പക്ഷെ നമുക്ക് അപ്പോഴും റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. ഒന്നും ചെയ്യാതെ പ്രത്യേകിച്ച് ഒന്നിലേക്കും നോക്കാതെ യാതൊരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ കുറച്ച് നേരം ഇരിക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും നമുക്ക് റെസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ പൂർണ്ണമായ റെസ്റ്റിലല്ല ഉള്ളത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ എനർജി ടൈം എപ്പോഴാണ് എന്ന് കണ്ടെത്തുക. അത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് മോർണിംഗ് ആയിരിക്കും വളരെയധികം പ്രൊഡക്റ്റീവായിരിക്കാനുള്ള സമയം, ചിലർക്കത് രാത്രിയായിരിക്കും. അപ്പോൾ ഏത് സമയമാണെന്ന് കണ്ടെത്തുക. ചില കുട്ടികളൊക്കെ രാത്രി ഇരുന്ന് പഠിക്കുമ്പോഴായിരിക്കും അവർക്ക് നന്നായിട്ട് മനസ്സിലാവുക, പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനൊക്കെ കഴിയുക. ഇത് മനസ്സിലാക്കാതെ പാരൻസൊക്കെ രാവിലെ എണീറ്റ് പഠിക്കണം എന്നും പറഞ്ഞിട്ട് അവരെ 4 മണിക്ക് എണീപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ രാവിലെ 10 മണി വരെ അവർ ഉറക്കം തൂങ്ങി തന്നെ ഇരിക്കുകയായിരിക്കും. അവർക്ക് ആ സമയത്ത് പഠിക്കുന്നതൊന്നും തലയിൽ കയറുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴാണ് നമ്മുടെ എനർജി ടൈം എന്ന് അവനവൻ തന്നെ കണ്ടെത്തുക. ഏത് സമയത്താണ് നമുക്ക് കൂടുതൽ എനർജറ്റിക്കായി തോന്നുന്നത്, പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്, കൂടുതൽ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുക. അത് മോർണിംഗ് ആണോ ഈവനിങ് ആണോ നൈറ്റ് ആണോ എന്ന് കണ്ടെത്തിയതിന് ശേഷം ആ സമയത്ത് ജോലി ചെയ്യാനായി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഈസി ആയിരിക്കും. കൂടുതൽ സമയം ചിലവഴിക്കാതെ തന്നെ നമ്മുടെ എനർജി ടൈമിൽ നമുക്ക് കാര്യങ്ങൾ നന്നായി ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ശ്രദ്ധ കൂട്ടാനുള്ള മറ്റൊരു വഴിയാണ് നമ്മൾ എന്തെല്ലാമാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, എന്താണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി നമ്മുടെ പ്ലാൻസ് എഴുതി വെക്കുക. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നാളെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തത് എന്ന് എഴുതി വെച്ച് നോക്കുക. അതിൽ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തതായിരിക്കും, നമുക്ക് ഭാവിയിൽ യാതൊരു ഗുണമില്ലാത്ത കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു റിസൾട്ടും നമുക്ക് കിട്ടുന്നില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തേക്ക് ആ കാര്യങ്ങൾ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താണോ നല്ല റിസൾട്ട് തരുന്നത്, എന്താണോ നമുക്ക് ഭാവിയിലേക്ക് പ്രയോജനപ്രദമായിട്ടുള്ളത്, ആ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അടുത്ത ദിവസത്തേക്ക് ആ കാര്യങ്ങൾ എഴുതി വയ്ക്കുക. അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ടൈം എനർജിയൊക്കെ വേസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി ടൈം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ എപ്പോഴും നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്നാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാകുന്നത്, എന്തെല്ലാമാണ് യാതൊരു ഗുണമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ സ്വയം അനലൈസ് ചെയ്യുകയും അത് എഴുതി വെക്കുകയും അതിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുകയും എല്ലാം ചെയ്യുക.